Hi friends, it's me Aju, Journey of അജുവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് പോകണമെങ്കിൽ മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്തിടുക. നല്ല നല്ല കണ്ടൻറ്റുകളും എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് കുറച്ച് ബെനിഫിറ്റുകളായിട്ടുള്ള വീഡിയോസ് ഇനി വരുന്നുണ്ട്. അപ്പോൾ അതിനെ നിങ്ങൾക്കൊന്നും കൂടി ഉപകാരപ്പെടും. അപ്പോൾ എന്തായാലും ഇപ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാം. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് എൻ്റെ ഒരു വേണ്ടപ്പെട്ട ഒരു ഫ്രണ്ടിന് അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ഒരാൾക്ക് ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു ഗിഫ്റ്റ് ഹാമ്പർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനും പ്ലസ് അത് ഉണ്ടാക്കി അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു വീക്ക് ഒരു നെയിമിംഗ് സെറമണി വർക്ക് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ, അതായത് അതിൻ്റെ കുറച്ച് ഐറ്റംസും കൂടി നമുക്ക് എടുക്കണം, അതിനു വേണ്ടിയാണ് വന്നേക്കുന്നത്. പിന്നെ 2-3 ദിവസം ഞാൻ വീഡിയോസോ കാര്യങ്ങളൊന്നും ചെയ്യണ്ടായില്ല. ഏകദേശം ഒരു മാസമായിട്ട് ഇത് കണ്ടില്ലേ, ഈ ഫയൽ നിറയെ കുറച്ച് വാല്യൂ ആയിട്ടുള്ള പേപ്പേഴ്സാണ്. അപ്പോൾ ഏകദേശം ഒരു മാസമായിട്ട് ഇതിൻ്റെ പിന്നാലെ ആയിരുന്നു. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഒന്നും കൂടിയും തിരക്കായി അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതെന്താ കാര്യം നിങ്ങൾ ഞാൻ ഇപ്പോൾ പറയണില്ല, കാരണം എല്ലാം ഓക്കെ ആയിട്ട് പറയാന്നുള്ളൊരു ഇതിലാണ്. കാരണം നടന്നു കഴിഞ്ഞിട്ട് പറയാമോ അതൊന്നും കൂടി ബെറ്റർ. നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ്ങിലെ അല്ലെ തുടങ്ങുന്നതിന് മുമ്പ് എന്തെങ്കിലും പറഞ്ഞ് അത് വലിയൊരു ഇതാക്കണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നടന്നു കഴിഞ്ഞാൽ എല്ലാം പക്കയാക്കി കഴിഞ്ഞാൽ എന്തായാലും ഞാനത് പറയുന്നതായിരിക്കും. എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് പോകാം ഗൈസ്.
അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, ഇത് ഈ കാണുന്നതാണ് നമ്മുടെ ഫെജി എന്ന് പറയുന്ന കടയുടെ മുകളിലേക്ക് പോകുന്ന വഴി. വേറൊന്നല്ല, ഇതാണ് നമ്മുടെ ഫെജി എന്ന് പറയുന്ന കട. തൃശ്ശൂർ പുത്തമ്പള്ളിയുടെ തൊട്ടടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു കടയാണ്. നമ്മുടെ ഹൈ റോഡിൻ്റെ അടുത്ത് തൃശ്ശൂർ കുറേ പേർക്കൊക്കെ അറിയാം. ക്രാഫ്റ്റ് വർക്ക്, അതുപോലെ തന്നെ നമ്മുടെ ഇവൻറ്റിൻ്റെ കാര്യങ്ങൾ, ഫ്ലവർ കാര്യങ്ങൾ, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നോക്കുന്ന ആൾക്കാർക്ക് അറിയുന്നൊരു കടയാണ്. പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സിൻ്റെ ഐറ്റംസ്, അങ്ങനെയൊക്കെ കുറേ ഐറ്റംസ് ഉണ്ട്. കാര്യം ഞാനിതെല്ലാം നോക്കിയിട്ടൊന്നുമില്ല, നമുക്ക് ആവശ്യമുള്ള ഐറ്റംസ് മാത്രമേ നോക്കിയിട്ടുള്ളൂ. നമ്മളിപ്പോൾ മുകളിൽ നിൽക്കുന്നത് ഫ്ലവർ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു സെക്ഷനാണ്. അതുപോലെ തന്നെ ബർത്ത്ഡേ ഡെക്കറേഷൻ്റെ, അതുപോലെ തന്നെ നമ്മുടെ പല ഐറ്റംസ്, നമ്മുടെ ഡെക്കറേറ്റിംഗ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു സെക്ഷനിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഐറ്റംസ് ഉണ്ട്, നമുക്ക് ഏത് വേണമെങ്കിലും നോക്കിയെടുത്തിട്ട് വാങ്ങാം. ഇപ്പോൾ ഇതിൽ എന്തോ ആയിക്കോട്ടെ, ഈ പറഞ്ഞ മാതിരി കുറേ കുഞ്ഞു കുഞ്ഞ് ഐറ്റംസൊക്കെ ഉണ്ട്. നമുക്കിതെല്ലാതും വേണ്ട, നമുക്ക് ആവശ്യമുള്ള ഐറ്റംസ് എന്താണോ അത് നോക്കി വാങ്ങാം. അത്യാവശ്യം കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കിതുവരെ എൻ്റെ ഇവൻറ്റിൻ്റെ ബേസിൽ ഞാൻ വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങൾക്ക് ഒരു കുഴപ്പവും കാര്യങ്ങളും തോന്നിയിട്ടില്ല. നമുക്ക് അവർ തരുന്ന സർവീസസും അത്ര ഒക്കെയാണ്. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ നമ്മുടെ ഗിഫ്റ്റ് ഹാമ്പർ സെറ്റ് ചെയ്യാനുള്ള കൊട്ടയും കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ ബർത്ത്ഡേക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ക്യാൻഡിലുകൾ, പല തരത്തിലുള്ള സാധനങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്താ വാങ്ങേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് പോയി വാങ്ങാം. പിന്നെ അവിടെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഫ്ലവേഴ്സാണ്. ഫ്ലവേഴ്സിനെ കുറിച്ചിട്ട് ഞാനിപ്പോൾ പറയാനൊന്നുമില്ല, കാരണം വേറെ കടകളൊക്കെ ഉണ്ടായിരിക്കാം, വേറെ കുറേ കടകളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ നമുക്ക് തൊട്ടടുത്ത് നമുക്ക് കിട്ടാവുന്ന സർവീസസ് വെച്ചിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി നമുക്ക് ഇതുവരെ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. എനിക്ക് കുറേ ഫ്ലവറും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തുകൊണ്ടാണോ എൻ്റെ ഇവൻറ്റ് ബേസിലാണോ എനിക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല. നല്ല ഫ്ലവറും കാര്യങ്ങളും നല്ല സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെയും നമുക്ക് വേറെ ഐറ്റംസൊക്കെ കിട്ടുന്ന കടകളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ അവിടേക്കൊക്കെ പോയി വാങ്ങണവർക്ക് വാങ്ങാം. എനിക്ക് വാങ്ങേണ്ട ഐറ്റംസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിലും വിട്ട ആവശ്യങ്ങൾ വരാൻ വെച്ചാൽ മാത്രമാണ് പുറത്തേക്ക് പോകാറുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാം, നല്ലൊരു കാഴ്ചയും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ വാങ്ങണേക്കാളുപരി എല്ലാം ഒന്ന് തൊട്ടറിഞ്ഞ് കണ്ടറിഞ്ഞൊക്കെ വരാമെന്ന് പറയുന്നത് നമുക്ക് നല്ലൊരു കാര്യമാണ്. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ ഈ നോക്കി കാണുന്നത്. എനിക്ക് അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്നത്തെ ഒരു ഹാമ്പർ ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഫ്ലവേഴ്സ് ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറേ ഫ്ലവറും കാര്യങ്ങളൊക്കെ നോക്കി വെക്കുന്നുണ്ട്. നമുക്ക് ഇനി വർക്കുകൾ കാര്യങ്ങൾ വരുമ്പോൾ വാങ്ങാനും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ ഫ്ലവറും കാര്യങ്ങളൊക്കെ നോക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ ഒരു പൂങ്കാവനത്തിൽ നിൽക്കുന്ന ഒരു ഫീലാണ് എന്നൊക്കെ ഞാൻ പറയും. പക്ഷേ കൊള്ളാം. അങ്ങനെ നമുക്ക് മുകളിൽ നിന്ന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് താഴെ വന്നു, ബില്ലൊക്കെ പേ ചെയ്ത്, അതേപോലെ തന്നെ നെയിം സെറമണിക്കുള്ള തെർമോക്കോൾ ബോൾസൊക്കെ വാങ്ങിച്ച് ബില്ലൊക്കെ പേ ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നീട് പോയത് ഒരു ചോക്ലേറ്റ് ഷോപ്പിലേക്കാണ്. അപ്പോൾ അവിടെ പോയിട്ട് വേറെ ഒന്നല്ല, നമ്മുടെ ഗിഫ്റ്റ് ഹാമ്പറിലേക്കുള്ള ചോക്ലേറ്റ് കാര്യങ്ങളൊക്കെ നോക്കണമായിരുന്നു. അപ്പോൾ ഏത് വാങ്ങണം എന്നുള്ള കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് കസ്റ്റമർ തന്നുള്ള ചോക്ലേറ്റ് അവിടെ ഉണ്ടായില്ല. അപ്പോൾ അവരെ വിളിച്ച് നമ്മൾ വേറെ ചോക്ലേറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അത് സെറ്റ് ചെയ്ത് വാങ്ങുക ചെയ്തത്. അപ്പോൾ അങ്ങനെ കുറച്ച് ടൈം കാര്യങ്ങളൊക്കെ അവിടെ എടുത്തു, വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു നമ്മുടെ ഒരു പർച്ചേസും കാര്യങ്ങളെന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതേ നമ്മൾ ഫെജിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് ഇപ്പോൾ അതേ കടയിലെത്തി. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ. ഒരു ഹാമ്പർ, അതുപോലെ നെയിം സെറമണി, നമ്മുടെ തെർമോക്കോൾ ബോളൊക്കെ വെച്ച് ഒരു സർപ്രൈസ് നെയിം ഇങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കുന്ന ഒരു സംഭവം, അതൊക്കെ സെറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാൻ പോവുകയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലത്തെ കാര്യങ്ങളെന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഗിഫ്റ്റ് ഹാമ്പർ മേക്ക് ചെയ്യണത്, അതുപോലെ തന്നെ നെയിമിങ് സെറമണിയുടെ സംഭവം മേക്ക് ചെയ്യണതൊന്നും ഇതിൽ ആഡ് ചെയ്യണില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വീഡിയോ ഭയങ്കര ലെങ്തി ആയിട്ട് പോകും. അപ്പോൾ അത് നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായെന്ന് വരും. അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ ചാനലിലെ അടിപൊളി വീഡിയോസും കാര്യങ്ങളും പുതിയൊരു സംഭവം വരുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സിന് നല്ലൊരു ബെനിഫിറ്റുള്ള സംഭവമാണ്. ഇപ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ കിട്ടിയോട്ടെ എന്ന് വെച്ചിട്ടാണ്. പിന്നെ നമുക്കും ഒരു ഉപകാരം അതുകൊണ്ടും കൂടിയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ, പേജിലത്തെ കാഴ്ചകൾ ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നല്ല നല്ല കണ്ടന്റുകളായിട്ടും വരാൻ ഞാൻ ശ്രമിക്കും. അപ്പോൾ അടിപൊളി വീഡിയോയിൽ നെക്സ്റ്റ് കാണുന്നവരെ ബൈ.